സോ ഫൈനലി ഒരു മീനെ കിട്ടിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, തേവരയിലെ ഫിഷിംഗ്, അത് ചൂണ്ട ഫിഷിങ്ങിന്റെ വീഡിയോ ആണ് ഇന്നത്തെ വ്ളോഗിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ പുറകെ കാണാൻ സാധിക്കുന്നത് തേവര പാലമാണ്. സോ അവിടെ നിന്നും ഒരുപാട് പേര് ചൂണ്ടയിടുന്നുണ്ട്. നമുക്ക് നോക്കാം വല്ല മീൻ വല്ല കിട്ടുന്നുണ്ടോ എന്ന്. തേവര നേവൽ ബേസ് പോകുന്ന വഴിക്കുള്ള പാലത്തിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഫുള്ള് fishing video, fishing ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും കാണുന്നത്. നല്ല കിടിലൻ വ്യൂ ആണ്. ഒരുപാട് പേരുണ്ട്. നമുക്ക് നോക്കാം ആർക്കെങ്കിലും മീനുകളെ കിട്ടുന്നുണ്ടോ എന്ന്. ഈ റോഡ് വഴി നമുക്ക് കയറി വരാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ വ്യൂ കാണാൻ സാധിക്കും. ഒരുപാട് ചേട്ടന്മാർ വല ഇത് ചൂണ്ടയിടുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തെങ്കിലും തടയുന്നുണ്ടോന്ന്. ഒരു പുള്ളി പ്രൊഫഷണൽ ചൂണ്ടയായിട്ട് ഇടുന്നുണ്ട്. കിട്ടിയ അവിടെ ഒരു പുള്ളിക്ക് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അതാ നമ്മൾ യൂസ് ചെയ്യാത്ത സാധനമാണ്. ഈ മീനെ കിട്ടിക്കഴിഞ്ഞാൽ ആരും അങ്ങനെ എടുക്കാറില്ല. എൻ്റെ പേര് വലിയ പിടിയില്ല, എന്താ പേരെന്ന്. പുള്ളി അഴിച്ചോണ്ടിരിക്കുകയാണ്, എൻ്റെ കുളത്തഴിച്ചോണ്ടിരിക്കുകയാണ്. പുള്ളിനെ ചൂണ്ടിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കൊത്തുമോന്ന് നോക്കി. നല്ല വ്യൂ ആണ്, ഒരുപാട് പേരുണ്ട്. ഈ ഭാഗത്തൊക്കെ മുഴുവൻ ആൾക്കാരാണ്, എല്ലാവരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല മുന്തിയ മീനുകളെ കിട്ടാൻ വഴിയുണ്ട്. അങ്ങനെ കാര്യമായിട്ടങ്ങനെ മീൻ അടിക്കണില്ല, കുറച്ച് ടൈം എടുക്കും തോന്നുന്നു. നമുക്ക് നോക്കാം. എല്ലാവരും നല്ല ഇഷ്ടപ്പെട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. പാലത്തിനടിയിലായതുകൊണ്ട് നല്ല വലിയ മീനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഫൈനലി ഒരു മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് വറ്റല്ലേ? സോ ഫൈനലി വറ്റ അടിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല സൈസ് വറ്റനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തെങ്കിലും ഒരു മീനെ കിട്ടുമെന്ന് വെച്ചാൽ ഫൈനലി വലിയൊരു വറ്റനെ അടിച്ചിട്ടുണ്ട്.